Dhanya, ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ മൗനവും അതോടൊപ്പം തന്നെ അവരുടെ നിസ്സഹകരണവുമാണ് ഈ കേസിൽ, ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ വന്നിട്ടും കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടുത്തിയത്. ഇപ്പോൾ അതാ കുറേ വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി ഒരു മാധ്യമത്തെ കണ്ട് അഭിമുഖം നൽകിയിരിക്കുകയാണ്. അവർ മൗനം പിന്തുടർന്നപ്പോൾ എപ്രകാരമാണ് സമൂഹങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രോശങ്ങളുണ്ടായത്, അതിൽ ഉപരി അതിനെക്കാട്ടിയും കൂടുതൽ രീതിയിലാണ് ഇപ്പോൾ അവർക്കെതിരെ തെറിവിളികൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലക്ഷ്മി ഇതിൽ കൃത്യമായിട്ട് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ലക്ഷ്മിയെ നമ്മൾ വല്ലാത്ത രീതിയിൽ അതിക്രമിക്കുന്നതിൽ എന്തെങ്കിലും അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇന്നലെ ഞാനൊരു പോസ്റ്റ് വായിച്ച, ഒരു ആരോ ഇട്ടേക്കുന്ന പോസ്റ്റ്, എനിക്ക് ആളിൻ്റെ പേരോർമ്മയില്ല. അദ്ദേഹം ചോദിക്കുന്നത്, ഭർത്താവിന് ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മരണത്തിൽ സംശയമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഇത്ര വിഷമം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇവിടെ ഭാര്യ മാത്രമല്ല, ആ ഭർത്താവിന് ഒരു അച്ഛനുണ്ട്, ഒരു അമ്മയുണ്ട്.
അതെ
ആ അച്ഛനും അമ്മയ്ക്കും അറിയണം തങ്ങൾ തൻ്റെ മകൻ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ലക്ഷ്മി കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പിന്നെ ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് തിരുവനന്തപുരം പള്ളിപ്പുറം എന്ന സ്ഥലത്ത് വെച്ച് ബാലഭാസ്കർ മരണപ്പെടും, ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.
അതെ
പിന്നീട് പിന്നെ ആശുപത്രിയിലെത്തിച്ചു, അവിടെ നിന്ന് മരണപ്പെടുന്നത്. ആ വാഹനം, ആ ഇടിച്ച വാഹനം ഗൗതം കണ്ടിട്ടുണ്ടോ?
അതെ
ആ വാഹനം കണ്ടാൽ പിന്നിലിരിക്കുന്ന ആൾക്ക് ഇത്രയും വലിയ അപകടം സംഭവിക്കും എന്ന് നമുക്കൊരിക്കലും ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം ആ വാഹനത്തിൻ്റെ മുൻവശമാണ് മൊത്തവും ചിന്നിച്ചത്, അല്ല ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. കുഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിലായിരുന്നു, ഫ്രണ്ട് സീറ്റിലായിരുന്നു ലക്ഷ്മി ഇരുന്നത്. പിന്നെ അർജുൻ എന്ന് പറയുന്നത് ഈ പിന്നെ ലക്ഷ്മി പറയുന്നതനുസരിച്ച് ഇവരുടെ ബന്ധു എന്നാണ് പറയുന്നത്, അല്ല എന്ന് ബാലഭാസ്കറിൻ്റെ കുടുംബം പറയുന്നുണ്ട്. അർജുൻ അവരുടെ ആരുടെയും ബന്ധുവല്ല എന്ന്. പക്ഷെ ലക്ഷ്മി പറയുന്നു അവരുടെ ബന്ധുവാണ് എന്ന്, ബാലഭാസ്കറിൻ്റെ ബന്ധുവാണെന്ന് പറയുന്നു. അങ്ങനെ ആ അർജുൻ കാർ അമിത വേഗത്തിലായിരുന്നു എന്നുള്ളതാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ അമിത വേഗത്തിൽ ഒരു വാഹനം ഓടിക്കുമ്പോൾ അത് കുറ്റകരമായിരുന്നിട്ട് കൂടി എന്തിനാണ് ലക്ഷ്മി അതിനെ അനുവദിച്ചത് എന്നുള്ളൊരു ചോദ്യം. കാരണം അവരാണ് മുൻ സീറ്റിലിരിക്കുന്നത്, അവർക്ക് ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ കാർ നമ്മൾ വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ചില ഛർദിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അവർ കുഞ്ഞിനെയും കൊണ്ട് ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് മരിക്കുന്നു, അവർക്ക് വലിയ അപ മാരകമായ ഇഞ്ചുറിയൊക്കെ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ആറ് വർഷങ്ങൾക്ക് ശേഷം വാ തുറന്നപ്പോൾ അവർ പറയുന്നത്. അവർ വാ തുറന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്താണ്? എന്തൊക്കെയോ അവർക്ക് പറയാനുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് തുറന്ന് പറയാനുണ്ട്. ലക്ഷ്മി എവിടെ, ബാലഭാസ്കറിന്റെ ഭാര്യ എവിടെ എന്ന് ചോദിച്ചവർക്ക് മുന്നിലാണ് മനോരമ ന്യൂസിൻ്റെ ഇൻ്റർവ്യൂവിലേക്ക് അവർ കടന്നു വരുന്നത്. അതിൽ നിന്ന് നമ്മൾ ബാലഭാസ്കറിനെ സ്നേഹിക്കുന്നവർ, ബാലഭാസ്കറിനെ അറിയാവുന്നവർ, ബാലഭാസ്കറിൻ്റെ സുഹൃത്തുക്കൾ, ബാലഭാസ്കറിൻ്റെ കുടുംബമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ലക്ഷ്മി തുറന്ന് പറയും. പക്ഷേ ഒരിടത്ത് പോലും തൻ്റെ ഭർത്താവിൻ്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത്, അതിൽ തനിക്ക് ആരെങ്കിലും സംശയമുണ്ടോ? പ്രത്യേകിച്ച് എന്തിനേറെ പറയുന്നു, ബാക്കി പിന്നെ പ്രകാശൻ തമ്പിയെ വിഷ്ണുവിനെയും പൂന്തോട്ട ലതയും ഒക്കെ നമുക്ക് മാറ്റി നിർത്താം. അർജുൻ എന്ന് പറയുന്ന ഒരാൾ ക്രിമിനൽ കേസിലെ പ്രതിയാണ്. പിന്നീട് അയാൾ ഇപ്പോൾ വീണ്ടും ക്രിമിനൽ കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ഒരാൾ കൂടിയാണ്.
അതെ
അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം ബാലഭാസ്കറിന് അറിയാമായിരുന്നുവെന്നും അയാളെ തിരുത്താൻ കൂടി വേണ്ടിയിട്ടാണ്, ജീവിതത്തിൽ ഒരു നല്ല പാതയിലേക്ക് കടത്തിവിടാൻ കൂടി വേണ്ടിയിട്ടാണ് തൻ്റെ ഡ്രൈവറായിട്ടല്ല എന്തെങ്കിലുമൊക്കെ ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ ലോഡ്ജിലാണ് അയാൾ താമസിച്ചിരുന്നത്. അതിനിടയ്ക്കാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മകളുടെ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവർ പോയപ്പോൾ ഡ്രൈവറായി വിളിച്ചത് എന്നാണ് പറയുന്നത്. ഈ അർജുൻ മൊഴി മാറ്റി പറഞ്ഞു, കാരണം വാഹനം ഓടിച്ചത് ബാലഭാസ്കറാണ്, താനല്ല. ആദ്യം താനാണ് അബദ്ധം പറ്റി പോയതാണെന്നൊക്കെ പറഞ്ഞു, പിൻ ഉറങ്ങിപ്പോയതാണെന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു താൻ ലക്ഷ്മി തന്നെ പറഞ്ഞു അർജുനാണ് വാഹനം ഓടിച്ചത്. പിന്നീട് അർജുൻ മൊഴി മാറ്റി പറഞ്ഞു. ആ അർജുനെ പോലെ ലക്ഷ്മിക്ക് സംശയമില്ല എന്നുള്ളതാണ് ആ ഇന്റർവ്യൂവിൽ ഉടനീളം നമ്മൾ കാണുന്നത്.
അതെ.
സ്വന്തം ഭർത്താവും മകളും മരണപ്പെട്ട യാത്രയിൽ വാഹനം ഓടിച്ചിരുന്ന, അല്ലെങ്കിൽ ആ വാഹനം താനല്ല ഓടിച്ചത് എന്ന് കള്ളം പറഞ്ഞ, മരണപ്പെട്ടു പോയ തൻ്റെ ഭർത്താവിൻ്റെ പേര് വെറുതെ അതിലേക്ക് വലിച്ചിഴച്ച ഒരുത്തൻ അർജുൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു കേസിലെ പ്രതി, നേരത്തെ അയാൾ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു പറയുന്നു. അയാളെപ്പോലും സംശയമില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ ആ ഇന്റർവ്യൂ ഒരു സ്ക്രിപ്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ തലയ്ക്കകത്ത് മൂളയുള്ള ആർക്കും കഴിയുമെന്നുള്ളതല്ലേ?
അത് മാത്രമല്ല, ഈ ഒരു അപകടം നടന്ന സമയത്ത് ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ദൃക്സാക്ഷി അടക്കം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മറ്റാരൊക്കെയോ വന്നിട്ട് ഈ വാഹനം പൊളിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കലാഭവൻ ശോഭ ഉൾപ്പെടെ അത് കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ, ഇത്തരം ഒരുപാട് മൊഴികളും ഒക്കെ, അതായത് ഇതൊരു സ്വാഭാവികമായിട്ട് അപകടത്തിലുണ്ടായ ഒരു മരണമല്ല ബാലഭാസ്കറിൻ്റെ, മറ്റൊരുപാട് ദുരൂഹതകൾ ചുരുളഴിയാനുണ്ട്. എന്തൊക്കെയാണ്, അതായത് അച്ഛൻ പോലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത് ഇതൊരു അപകടമല്ല, മറ്റന്വേഷണം വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അച്ഛൻ പോലും പറയുമ്പോൾ, ആ അച്ഛനെ പോലും, സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനാണ്, ആ അച്ഛൻ പോലും ഇത്തരം രീതിയിലൊരു ദുരൂഹതയുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഭാര്യ എങ്ങനെയാണ് അതിൻ്റെ കൂടെ നിൽക്കാതിരിക്കുന്നത്?
ഈ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന് നമ്മൾ എപ്പോഴും പറയും.
അതും അത് മാത്രമല്ല, ഇവർ ഒരുപാട് കാലമായിട്ട് അച്ഛൻ്റെ ഇൻ്റർവ്യൂ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്നതാണ്, മാധ്യമങ്ങൾക്ക് മുമ്പ് ബൈറ്റ് നൽകിയതാണ്. അച്ഛൻ പറയുന്നത് എന്തിനാണ് അവരെത്രയോ നാളായിട്ട് നമ്മളുമായിട്ട് അടുപ്പത്തിലല്ല, എന്തുകൊണ്ടാണ് അവർ അടുപ്പത്തിലല്ലാതെ, ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമായ രീതിയിൽ പെരുമാറുകയോ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ വിളിക്കാറില്ല, ഒരു അടുത്ത സൗഹൃദമൊന്നും കാത്തു സൂക്ഷിക്കാറില്ല, ഇത്തരം രീതിയിലൊക്കെ ലക്ഷ്മി ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ഈ ബാലഭാസ്കറിൻ്റെ കുടുംബത്തിൽ നിന്ന്, അച്ഛനും അമ്മേൻ്റെ ഭാഗത്ത് നിന്നൊക്കെ. അപ്പോൾ ഒരുപാട് രീതിയിൽ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം രീതിയിലുള്ള ഒരു നിസ്സഹകരണം, ഈ അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് കടക്കുന്നതിൽ നിന്ന് വഴിതിരിച്ചു വിടുവാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ സംഭവി നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയ അഭിമുഖത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വളരെ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ അവരെ തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നത് ഞാൻ ആ ഇൻ്റർവ്യൂ മുഴുവനായിട്ടിരുന്ന് കണ്ട ഒരാളാണ്. കാരണം ആറ് വർഷങ്ങൾക്ക് ശേഷം അവരെന്താണ് പറയാൻ പോകുന്നത്, അതിലെന്തെങ്കിലും കൃത്യത പുറത്തു വരേണ്ടതുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ മാധ്യമപ്രവർത്തകരും ആ വാർത്ത കണ്ടിട്ടുണ്ടാവും, ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാവും. ആ ഇൻ്റർവ്യൂവിൽ ഒരിടത്ത് പോലും അവരുടെ ഭർത്താവിൻ്റെ മരണം അവരെ ഞെട്ടിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ മരണം അറിഞ്ഞ സമയത്ത് അവരുടെ അവർക്കുണ്ടായൊരു ഒന്നും അവർ സംസാരിക്കുന്നില്ല. മകളെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല എന്നുള്ളത് അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. ഒരുപക്ഷെ അതൊക്കെ സംസാരിക്കുമ്പോൾ അവർ വികാരാധിയായി പോകുമായിരിക്കും, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. ഒരു പ്രകാശൻ തമ്പിയുടെ പേര് പറയുന്നുണ്ട്. അതായത് ഈ ബാലഭാസ്കറിൻ്റെ ബിസിനസ് കാര്യങ്ങളിലും ഒക്കെയുള്ള ബന്ധമുള്ള ഒരാളാണ് ഈ പൂന്തോട്ടം ലത. ഇവരെ ബന്ധുക്കളെന്നാണ് പറയുന്നത്, അല്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ പ്രസവ സമയത്ത് ഒക്കെ ശുശ്രൂഷിക്കാനായി ഇവർ എത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഈ ലതയുടെ ബന്ധു കൂടിയാണ് അർജുൻ എന്ന് പറയുന്നത്. ഈ പ്രകാശൻ തമ്പി ആ കാറിൽ യാത്ര ചെയ്ത ആളല്ല. ഈ പ്രകാശൻ തമ്പിയുമായി എന്താണ് ബാലഭാസ്കറിനുള്ള ബന്ധമെന്ന് നമുക്ക് ആർക്കും അറിയ അറി അറിയാനും കൂടി പാടില്ല. അപ്പോഴും ലക്ഷ്മി പറയുന്നത് ബാലഭാസ്കറിൻ്റെ പേഴ്സും ഫോണും തമ്പിയുടെ കയ്യിലായിരുന്നു, പിന്നീട് പേഴ്സ് കൊണ്ട് ഏൽപ്പിച്ചു, മൊബൈൽ ചോദിച്ചപ്പോൾ കുറച്ച് ദിവസം ഞാൻ വച്ചിട്ട് തരാമെന്ന് പറയുന്നു. അവിടെയാണ് ആദ്യത്തെ അടി ലക്ഷ്മിക്ക് കിട്ടിയത്. സ്ക്രിപ്റ്റഡ് ആണെങ്കിലും പൊളിയാൻ, ഏത് കള്ളവും പൊളിയാൻ ഒരു സെക്കൻഡ് മതി എന്ന് പറയുന്നത് പോലെ സ്ക്രിപ്റ്റ് അവിടെ പൊളിഞ്ഞു എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ നമ്മുടെ ഭർത്താവുമായി ഒരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്ണറായിരിക്കാം, അന്വേഷണ ഏജൻസിയുടെ കയ്യിലോ. പിന്നീട് ഈ തമ്പിയുടെ വീട് റെയ്ഡ് ചെയ്ത സമയത്താണ്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് റെയ്ഡ് വന്ന സമയത്ത് അവിടെ നിന്ന് മൂന്ന് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. അതിലൊരു മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് അത് ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോണാണ് എന്ന് മനസ്സിലാക്കി പിന്നീട് അത് പുറത്തു വന്നത്. അപ്പോൾ കുടുംബം ആരോപിക്കുന്നത് അച്ഛനും അമ്മയും നിരന്തരമായ പോരാട്ടം നടത്തുന്നത് അവരുടെ മരണശേഷം ഒരുപക്ഷെ ഈ കേസ് ആരും, കാരണം സഹോദരിയില്ല, മരണപ്പെട്ടു പോയി, ആരും കൊണ്ടുപോകാനില്ല ഈ കേസ് മുന്നോട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്മി ഒളിക്കുന്നതും ലക്ഷ്മി മറയ്ക്കുന്നതും എന്താണ്? ലക്ഷ്മി ആരെയാണ്? സ്വന്തം ഭർത്താവിൻ്റെയും മകളുടെയും ജീവൻ കവർന്നെടുത്തവരെ രക്ഷിക്കാൻ ലക്ഷ്മി ശ്രമിക്കുന്നതിൻ്റെ പിന്നിൽ ഇതൊക്കെ ലക്ഷ്മിക്ക് അറിയാമായിരുന്നു. ഇതാണ് ചോദ്യം.
അതെ, ഇതൊരു ഇതിനിയൊരു സി ബി ഐ അന്വേഷണം വീണ്ടും ഇതിലേക്ക് വരാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ?
കുടുംബം അത്തരത്തിലുള്ളൊരു ആവശ്യമായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഒരു സമർത്ഥനായ ഉദ്യോഗസ്ഥൻ ഇതിൻ്റെ കൊല കൂടത്തായി ജോളി നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഉദാഹരണമാണ്.
ഒരു നീക്കം?
തീർച്ചയായിട്ടും സത്യം എത്ര നാൾ കഴിഞ്ഞാലും പുറത്തു വരിക തന്നെ ചെയ്യും.